നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിനമായിട്ടുള്ള ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചു. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അടക്കം എല്ലാ സ്ഥാപനങ്ങൾക്കും പൊതു അവധി പ്രഖ്യാപിച്ചത്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ വാണിജ്യ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയായിരിക്കും. കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ കേന്ദ്രങ്ങൾ തുടങ്ങിയിടങ്ങളിൽ അവധി പ്രഖ്യാപിക്കുന്നതിന് ലേബർ കമ്മീഷണർ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം. മാത്രമല്ല, അവധി ദിനത്തിൽ വേതനം നിഷേധിക്കുകയോ അല്ലെങ്കിൽ കുറവ് വരുത്തുകയോ ചെയ്യരുതെന്നും ഉത്തരവിൽ പറയുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുകൊണ്ട് കേരളത്തിൽ മദ്യനിരോധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ മദ്യവിൽപ്പനശാലകളിലും നാളെ വൈകിട്ട് ആറ് മണി മുതൽ അടച്ചിടുന്നതായിരിക്കും. രണ്ട് ദിവസമാണ് സംസ്ഥാനത്ത് എല്ലാ വിധത്തിലുള്ള മദ്യവിൽപ്പനശാലകളും അടച്ചിടുക. നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഡ്രൈ ഡേ ആണ്. ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മണിക്ക് അടച്ചിടുന്ന മദ്യവിൽപ്പനശാലകൾ വോട്ടെടുപ്പ് ദിനമായിട്ടുള്ള ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മണിക്ക് ശേഷമാകും തുറക്കുക. വോട്ടെണ്ണൽ ദിനമായിട്ടുള്ള ജൂൺ നാലിനും സംസ്ഥാനത്തെ മദ്യവിൽപ്പനശാലകൾ പ്രവർത്തിക്കില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ രാജ്യമെമ്പാടുമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ പതിനാറ് ഗഡുക്കളുടെ വിതരണമാണ് ഈ അടുത്ത സമയം വരെ ഇപ്പോൾ വിതരണം പൂർത്തിയാക്കിയത്. പതിനാറ് ഗഡുക്കളിലൂടെ മുപ്പത്തിരണ്ടായിരത്തോളം രൂപ നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായത്തിൻ്റെ അടുത്ത ഗഡുവായിട്ടുള്ള പതിനേഴാമത്തെ ഗഡുവും വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യാനായിട്ട് പോവുകയാണ്. മെയ് മാസമായിരിക്കും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ഈ തുക എത്തിച്ചേരുക. കാരണം ഇപ്പോൾ ഇലക്ഷൻ സമയമാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം രാജ്യമൊട്ടാകെ ഇപ്പോൾ നിലനിൽക്കുന്നതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഈ തുക വിതരണം ചെയ്യുവാനായിട്ട് ഇപ്പോൾ സാധിക്കില്ല. ഏപ്രിൽ മാസം തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ വിതരണം ചെയ്ത ആനുകൂല്യമാണ് ഇപ്പോൾ ഈ ഇലക്ഷൻ പശ്ചാത്തലത്തിൽ വിതരണം തടസ്സപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. വീണ്ടും എല്ലാവരും ഓർമ്മിപ്പിക്കുകയാണ്. ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കൾ കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ട് പ്രമുഖ ഇന്ത്യൻ മസാല ബ്രാൻഡുകളെ നിരോധിച്ച് ഹോങ്കോങ്.
എം ഡി എച്ച് അതുപോലെ തന്നെ എവറസ്റ്റ് എന്നീ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളെയാണ് ഹോങ്കോങ്ങിലെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിരോധിച്ചത്. മദ്രാസ് എം ഡി എച്ച് ഉൽപ്പന്നങ്ങളായിട്ടുള്ള കറി പൗഡർ, അതുപോലെ തന്നെ മിക്സഡ് മസാല പൊടി, സാമ്പാർ മസാല എന്നിവയിലും എവറസ്റ്റിലെ ഫിഷ് കറി മസാലയിലും ക്യാൻസറിന് കാരണമാകുന്ന കീടനാശിനിയായിട്ടുള്ള എത്തിലിൻ ഓക്സൈഡ് കണ്ടെത്തിയതായിട്ടും ഭക്ഷ്യസുരക്ഷാ കേന്ദ്രം അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, pension വിതരണത്തിനായിട്ട് സംസ്ഥാനത്തെ സഹകരണ ബാങ്കിൽ നിന്നും രണ്ടായിരം കോടി രൂപ കടമെടുക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. ക്ഷേമ pension വിതരണം ചെയ്യുവാൻ പണം കണ്ടെത്തുന്നതിനായിട്ടാണ് ഇപ്പോൾ സഹകരണ ബാങ്കുകളിൽ നിന്നും സർക്കാർ കടമെടുക്കുന്നത്. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും അതുപോലെ ബാങ്കുകളുടെയും കൂട്ടായ്മയിലൂടെയാണ് ഈ ഒരു ക്ഷേമ പെൻഷനായിട്ട് സർക്കാർ രൂപവൽക്കരിച്ച കമ്പനി വായ്പയെടുക്കുക. സോഷ്യൽ സെക്യൂരിറ്റി pension ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ഒൻപത് ശതമാനത്തോളം പലിശ നിരക്കിൽ വായ്പ രണ്ടായിരം കോടി രൂപ കടമെടുക്കുന്നത്. ഈ തുക ലഭ്യമാകുന്ന മുറയ്ക്കായിരിക്കും pension വിതരണം നടക്കുക. ഏപ്രിൽ മാസം ഇരുപത്തിയൊൻപതിന് മുൻപായിട്ട് തന്നെ pension വിതരണം സംബന്ധിച്ച ഉത്തരവ് ഒരുപക്ഷെ പുറത്തു വരുമെന്നാണ് റിപ്പോർട്ട്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ ഉപഭോക്താക്കൾക്ക് ആശ്വാസമായിട്ട് സംസ്ഥാന തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. പവന് രണ്ട് ദിവസത്തിനിടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. വെള്ളി നിരക്കിലും ഇടിവ് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ചൊവ്വാഴ്ച ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നൂറ്റി നാൽപ്പത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.